ഇടുക്കി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ഭൂരിപക്ഷം കിട്ടിയത് UDFിനാണെങ്കിലും പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത് LDFിനാണ്. പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്ത പഞ്ചായത്തിൽ UDFിന് ആ വിഭാഗത്തിൽ നിന്ന് അംഗങ്ങളില്ലാതായതാണ് തിരിച്ചടിയായത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ വനിതാ അംഗം ഇടതുമുന്നണിക്കൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റാവുകയും ചെയ്തു.
ഇടതു വലതു മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടുണ്ട് ഇടുക്കി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ. കഴിഞ്ഞ തവണ ആകെയുള്ള 18 സീറ്റിൽ UDFിന് 9ഉം LDFിന് 8ഉം സീറ്റുകൾ ലഭിച്ചു. ഒരു സീറ്റിൽ BJP സ്ഥാനാർത്ഥി വിജയിച്ചു. ഭൂരിപക്ഷം ലഭിച്ചിട്ടും പ്രസിഡന്റ് സ്ഥാനം LDFിനെ തേടിയെത്തി. പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്ത പഞ്ചായത്തിൽ ഈ വിഭാഗത്തിലെ ഏക അംഗം ഇടതുമുന്നണിയുടെ ജെയിംസ് കെ ജേക്കബായിരുന്നു. അങ്ങനെ ഭൂരിപക്ഷമില്ലെങ്കിലും ഭരണം LDFിനായി.
ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഓരോ വർഷവും 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പോഷകാഹാര വിതരണം, മറ്റ് അനുബന്ധമായിട്ടുള്ള നമ്മുടെ കെട്ടിടങ്ങൾ ഇല്ലാത്ത അംഗൻവാടികൾക്ക് പുതുതായിട്ട് 8 കെട്ടിടങ്ങളാണ് നമുക്ക് നിർമ്മിക്കാനായിട്ട് ഇടയായിട്ടുള്ളത്.
ലൈഫ് ഭവന പദ്ധതി പോലും നടപ്പാക്കാനാകാത്ത ഭരണസമിതിയാണിതെന്ന് UDF ആരോപിക്കുന്നു.
2010-15 കാലഘട്ടത്തിൽ ചെയ്തതുപോലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ 2020-25 വർഷത്തിൽ ചെയ്യാൻ പറ്റിയില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ ഒക്കെ ഒരു വീട് പോലും ഈ പഞ്ചായത്ത് കമ്മിറ്റിക്ക് കൊടുക്കുവാൻ സാധിച്ചില്ല.
എന്നാൽ പാർട്ടി പിന്തുണയില്ലാതിരുന്നിട്ടും പ്രസിഡന്റ് മികച്ച പ്രവർത്തനം നടത്തിയെന്നാണ് BJPയുടെ വിലയിരുത്തൽ.
മറ്റ് അംഗൻവാടികളുടെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ അംഗൻവാടി ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ വികലാംഗരുടെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു പോന്നിട്ടുണ്ട്.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇടത് വലത് നേതാക്കന്മാരുൾപ്പെടെ 20-ലധികം അനർഹരായവർ ലൈഫ് ഭവന പദ്ധതിയുടെ പണം തട്ടിയെടുത്തു എന്ന ആരോപണം വലിയ വിവാദമായിരുന്നു. ഇത് വിജിലൻസ് അന്വേഷണത്തിൽ എത്തുകയും ചെയ്തു.
മുൻകാലങ്ങളിൽ അനർഹരായ ഒത്തിരി ആളുകൾ ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുകയും അർഹതയില്ലാതെ ഒരുപാട് വീട് കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ കൊടുക്കാതിരുന്നത്.
ലൈഫ് ഭവന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ കാലത്ത് ധാരാളം അഴിമതികൾ നടന്നിരുന്നു. ആ അഴിമതി നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 21 മുതൽ ഈ 25 വരെയുള്ള ജെയിംസ് കെ ജേക്കബിൻ്റെ ആ കാലാവധിയിൽ ലൈഫ് മിഷൻ്റെ ഒരു വീട് പോലും നിർധനരായ വീടില്ലാത്ത ആളുകൾക്ക് കൊടുക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ അർഹത ഇല്ല എന്ന് കണ്ടെത്തിയ കുറച്ച് കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പഞ്ചായത്തിൽ. അപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയോട് ഉചിതമായിട്ട് നടപടി സ്വീകരിക്കണമെന്ന് വിജിലൻസ് നിർദ്ദേശിക്കുന്ന സാഹചര്യം വന്നു. അത് കൃത്യമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും ഇത് കുറ്റം ചെയ്ത ആളുകൾക്കെതിരെയും റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അടുത്ത തവണ മികച്ച ഭൂരിപക്ഷത്തിൽ ഭരണം പിടിക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇടതു വലത് മുന്നണികൾ. ബിജെപിയും വലിയ ആത്മവിശ്വാസത്തിലാണ്. MC Boban, Amrita News, Idukki.